ആരിങ്ങ എത്തിയാ?
ആ,
ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് വരായിരുന്നു.
ജിൻസി എന്നെ ജംഗ്ഷൻ വരെ കൊണ്ടാക്കി.
ഓ, അവളെ കർത്താവ് രക്ഷിക്കട്ടെ.
എവിടെ പോന്ന്?
അല്ല, ഞാൻ വിളിക്കാൻ വന്നിട്ട് കൊണ്ടുവന്നിട്ട് ഒന്ന് ജോഗിങ്ങിനൊക്കെ പോകാമെന്ന് വിചാരിച്ചു.
ആ,
അപ്പം ഇനിയിപ്പോൾ എന്തായാലും ജോഗിങ്ങിന് പോയിട്ട് വരാം.
എൻ്റെ നേരെ കുറച്ചു നേരം വന്ന് സംസാരിക്കും. ബാ, എൻ്റെ കൂടെ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കാൻ.
നേരെ വന്ന് സംസാരിക്കാൻ
ആ,
സംസാരിക്കാം, പക്ഷേ ഞാൻ ഓടാൻ പോയിട്ട് വന്നിട്ട് സംസാരിക്കാം.
ഇപ്പൊ തന്നെ ഓടണമെന്നത് എത്ര നിർബന്ധം?
അത് ഞാൻ പിന്നെ ഒരു കുറച്ച് വർക്കൗട്ട് ചെയ്തിട്ട് ഞാൻ നടക്കാൻ പോകും. പിന്നെ തിരിച്ചു വന്നിട്ട് ഞാൻ പുഷപ്പൊക്കെ അടിച്ച് ബോഡി സെറ്റ് ചെയ്യും.
ഇന്നിനി പുഷപ്പ് അടിക്കാനും നടക്കാനൊന്നും പോണ്ട. നമുക്ക് ചായയൊക്കെ കുടിച്ച് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിരിക്കാം.
ചായ മധുരമായിട്ട് ഹൈ കാലറി അത് വേണ്ട.
എന്നാ ചായ കുടിക്കണ്ട, അടുത്തിരുന്ന് കുറച്ച് വർത്താനം പറയാലോ.
പറയാം, പക്ഷെ ഞാൻ നടന്നിട്ട് വന്നിട്ട് പോരെ.
എന്തോന്ന് ടോമേ,
എടി ജസ്റ്റ് ഞാൻ ഇതുവഴി പോയിട്ട് റൈറ്റ് വഴി പോയിട്ട് ലെഫ്റ്റ് വഴി ഇങ്ങ് വരും.
നിങ്ങൾ റൈറ്റ് വഴി ലെഫ്റ്റ് വഴി പോയിട്ടെങ്ങും വരണ്ട.
എന്ത്
ആകെ കിട്ടിയ ഒരു വൈകുന്നേരമാ.
ആ
ആ ഒരു വൈകുന്നേരത്തെ 10 മിനിറ്റ് എന്റെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ സമയമില്ലെങ്കിൽ പിന്നെ എന്തുവാ?
സമയമില്ല ഞാൻ പറഞ്ഞില്ല, പോയിട്ട് വന്ന് സംസാരിക്കാന്നല്ലേ പറഞ്ഞത്.
ആ, രാവിലെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഓഫീസിൽ പോണ തിരക്ക്, വൈകുന്നേരം വന്ന വീട്ടു ജോലിയും ബാക്കിയുള്ള സമയം മുഖം ഫോൺ നോക്കിയിരിക്കും നിങ്ങൾ തന്നെ.
ആര്? ഞാനാ? ആ എന്നാ എന്തായാലും
എന്നിട്ട് കുറച്ചു നേരം ഇരിക്കാൻ നോക്കുമ്പോ അഹങ്കാരം. എന്റെ കൂടെ ഇരുന്ന് കുറച്ചു നേരം വർത്തമാനം പറയാൻ പറ്റൂല്ലയോ?
എടി ഈ ഫോൺ നോക്കണത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെ, പക്ഷെ അതൊന്നും അല്ല മെയിൻ കാര്യം.
ആ,
ഇതിൻ്റെ ഒരു മറ്റേ കോന്ത്രപ്പള്ളി അനിയുണ്ടല്ലോ, അവനാണ് കാര്യം. അവൻ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഒന്നും സംസാരിക്കാൻ പറ്റാത്തത്. അത് നീ അവനെ പറഞ്ഞോളാ വഴി വഴി നോക്ക്. ഞാൻ
അവിടെ നിൽക്കണ കുഴിമടിയാ. നിങ്ങൾക്ക് ഇപ്പൊ എന്റെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റൂല്ലയോ? അത് പറ.
ഇപ്പൊ തന്നെ സംസാരിക്കണോ?
ആ, ഇപ്പൊ തന്നെ സംസാരിക്കണം.
എന്ത് വൃത്തിയായിട്ട ഭാര്യയുടെ നീ. ഒരു ഭർത്താവിന്റെ ആരോഗ്യം ശ്രദ്ധിക്കാത്ത നീയൊക്കെ ഒരു ഭാര്യയാണോ? ഭാര്യ
നിങ്ങൾ എന്ത് ഭർത്താവാണ്? ഭാര്യയുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും നോക്കാതെ മനുഷ്യൻ നിങ്ങൾ എവിടെ പോ? ഒന്നും കൂടെ ചോദിക്കാൻ ഇരിക്കാൻ പറ്റൂല്ലയോ?
ഇരിക്കാൻ പറ്റും പോയിട്ട് വന്നിട്ട്.
ശരി പോ. ഈ മസിലും ഇങ്ങനെ ഉരുട്ടിപ്പിക്കാനായിരിക്കും അല്ലേ?
തൊട്ട് നോക്കുവാണെങ്കിൽ തൊട്ട് നോക്കടി. ഒരു ഒറ്റ ഇടി ഇടിച്ചെന്നുണ്ടല്ലോ നീ അടുത്ത ഈശ്വരനെ ഉയർത്തെണീറ്റ് വരുവുള്ളൂ കേട്ടാ. കളിക്കല്ലേ നീ.
എന്റെ ഭർത്താവേ, ഇങ്ങനെ ഒരെണ്ണത്തിനാണല്ലോ നീ ഇരിക്കുന്നത് എന്റെ തലയെ കെട്ടി വെച്ച് തന്നത്. ടോം ഫോൺ കൊണ്ടുപോയില്ലേ? കറക്റ്റായിട്ട് പാൻറ്റിക്ക് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. ഫോൺ എടുക്കാൻ വന്നായിരിക്കും ടോം. ടോ,
ഹലോ,
ഹലോ.
എൻ്റെ പേര് ബിജു രാധാകൃഷ്ണൻ.
ആ
ജെസ്സി അല്ലേ?
ആ അതെ. എന്നെ എങ്ങനെ അറിയാം?
അതൊക്കെ അറിയാം എനിക്ക്.
ആ ആ ടോം ഒന്ന് പുറത്ത് പോയേക്കുമായിരുന്നു.
ഹസ്ബൻഡ് ഇല്ലേ ഇവിടെ? ആ ആണല്ലേ.
ആ ആ
ഞാനേ വന്നത് ഒരു ഹെൽപ്പ് ചോദിച്ചാണ്.
അയ്യോ, പൈസ ആണെങ്കിൽ ഇപ്പൊ കയ്യിലൊന്നും ഇല്ല കേട്ടോ. ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാം.
പൈസ അതിനൊന്നും വന്നതല്ല, അതാണെങ്കിൽ എൻ്റെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതലുണ്ട്.
ആ ആണോ? ആ
ഇവിടെ നിങ്ങൾക്ക് മുമ്പ് ഞാനാണ് താമസിച്ചിരുന്നത്.
ആണോ?
ആ
ആ ശരി ശരി ശരി. ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇവിടെ താമസിച്ചപ്പോഴേ മുകളിൽ മണിയുണ്ടായിരുന്നോ?
ആ ആ മണിയാ?
ആ, മണിയുടെ ശബ്ദം.
ഇല്ല, അങ്ങനത്തെ ശബ്ദമൊന്നും കേട്ടിട്ടില്ല.
ഒറ്റയ്ക്കാണോ താമസിച്ചത്?
അല്ല, ഞാൻ ഫാമിലിയായിട്ട് എൻ്റെ കുടുംബം ഉണ്ടായിരുന്നു.
എന്നിട്ട് ഒച്ചപ്പാട് മോളൊന്നും ഉണ്ടായിരുന്നില്ല?
നോ നെവർ. ഞങ്ങളങ്ങനെ വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാത്ത ഒരു ചെറിയൊരു കുഞ്ഞു ഫാമിലി.
ഓ, ഇനിയാണോ ഒരു ഊമ എങ്ങാണോ?
എന്തോന്ന്?
ആ ഒന്നുമില്ല ഒന്നുമില്ല.
അതെ,
നല്ല നൈസ് ഫാമിലി എന്ന് പറയായിരുന്നു.
ആ ആണല്ലേ. Thank you thank you thank you. പിന്നെ ഞാനിവിടുന്ന് വീട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ കുറച്ച് സർട്ടിഫിക്കറ്റ് ഈ വീട്ടിനകത്തായി പോയി.
ആഹാ.
അതിലൊരു സർട്ടിഫിക്കറ്റ് നിങ്ങളെ അടുക്കളയുടെ ഷെൽഫിൻ്റെ മുകളിലെ അവിടെയുണ്ട്.
ആ ഷെൽഫിന്റെ അവിടെ ഞാൻ സാധനങ്ങൾ വെച്ചപ്പോ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
അയ്യോ, അവിടെ ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
ഓ
പാറ്റ കറണ്ടില്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടാവും.
ആ, ഇത്ര വിലപിടിപ്പുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ ഷെൽഫിലാണോ കൊണ്ടുവയ്ക്കുന്നത്?
അത് ഞാനല്ല, എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവളാണ് എടുത്ത് വെച്ചത്. അവൾക്കാണെങ്കിൽ ഇച്ചിരി വിവരമൊന്നും ഏത്.
അത് പറ. ആ, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. ചുമ്മാ അതല്ല മുകളിൽ നിന്ന് മണിയുടെ ശബ്ദമൊന്നും കേൾക്കാത്തത്. ആ, കാരണം ഈ കുറച്ച് ബോധവും ബുദ്ധിയും വിവരമൊക്കെ ഉള്ള ഭാര്യമാരാണെങ്കിൽ എന്തായാലും ഭർത്താക്കന്മാരുടെ അടുത്ത് വഴക്കൊക്കെ ഉണ്ടാക്കുമല്ലേ, അല്ലേ?
അതെ അതെ അല്ലെ, ഞാൻ എപ്പോഴും അവളുടെ അടുത്ത് പറയും എന്നെ ഒന്ന് വഴക്കിട്, എൻ്റെ അടുത്ത് വഴക്ക് പറയാന്ന്.
ആ
പക്ഷെ കേക്കില്ല, എന്ത് ചെയ്യും, പാവമാണ്,
അതിനൊക്കെ ഇവിടെ ആയിരിക്കണം.
ഭയങ്കര ബഹളാണല്ലേ.
കുറച്ച് ഇച്ചിരി. ആ
അന്ന് എടുത്ത് തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു, കാരണം എൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
അയ്യോ, അതിനെന്താ എടുത്തു തരാലോ.
ഓ സന്തോഷം സന്തോഷം.
ആ, അവിടെ തന്നെ ഇരിപ്പുണ്ടോ നോക്കട്ടെ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ടാവും.
ഉണ്ടോ? എന്താ അകത്തോട്ട് കയറിയിരിക്കേ.
ഓ അതിനെന്ത്?
ചായ കാപ്പി എന്തിനും കുടിക്കണിക്കണോ?
അയ്യോ വേണ്ട വേണ്ട, ആ സർട്ടിഫിക്കറ്റ് എടുത്ത് തന്നു കഴിഞ്ഞാൽ ഞാൻ പോവായിരുന്നു.
അല്ല, മുകളിൽ ആന്റി ഉണ്ട്, വേണ്ടിയെന്ന് കണ്ടിട്ടോ? നിങ്ങൾ പഴയ പരിചയക്കാരല്ലേ?
അയ്യോ വേണ്ട വേണ്ട, 2 മാസത്തെ വാടക പൈസ കൊടുക്കാൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം അത് അവരെ ചോദിക്കുള്ളൂ, അതേ ചോദിക്കുള്ളൂ.
ശരി ശരി, എന്നാ അകത്തോട്ട് കയറിയിരിക്കട്ടോ. ആ ശരി.
ശരി ശരി.
ഇത് ഷെൽഫിലാണോ?
കിട്ടിയായിരുന്നോ?
ഇല്ല, അവിടൊക്കെ നോക്കി അങ്ങനെ ഒരു സാധനം ഇല്ല.
അവിടെ ഇല്ലേ?
ഇല്ല.
ശ്ശേ, എവളിത് എവിടെ കൊണ്ട് വെച്ചത്?
ശേ,
ഒരു പിടുത്തമല്ലല്ലോ.
ഒരു കാര്യം ചെയ്, വൈഫിനെ ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്ക് എവിടാ വെച്ചേക്കുന്നേന്ന്.
ആ, അത് ഐഡിയ. വിളിച്ചു നോക്കാം.
ഇതെന്താ പേപ്പറിനകത്താണോ ഫോൺ വെച്ചേക്കുന്നേ?
ഇത് പുതിയ ഐഫോണാണ്, സ്ക്രാച്ച് പറ്റും. കാണിച്ചു തരാം. മര്യാദയ്ക്ക് കഴുത്തിലും കാതിലും ഉള്ളത് ഊരുത്താ, ഇല്ലെങ്കിൽ കുത്തി കുടലെടുത്ത് കളയാം ഞാൻ. കത്തി മനസ്സിലായില്ലേ? നിന്റെ കുത്തി കുടല് എടുക്കാൻ വേണ്ടിയിട്ടാണ് കത്തി. മര്യാദ ഊരുത്താടി. കഴുത്തിൽ കാതിലൊക്കെ ഉള്ളത് കഴുത്തിൽ കിടക്കണം. എത്ര എണ്ണം കാതിൽ കിടക്കണത്? 1 2 3 4. നിന്റെ അമ്മ 6 എണ്ണം. എല്ലാം ഊരി.
ഇതൊന്നും ഊരാൻ പറ്റത്തില്ല അങ്ങനെ.
ഊരാൻ പറ്റൂലേ? ഇവിടെ സോപ്പുണ്ടോ? സോപ്പിട്ട് തേച്ചാ നൈസായിട്ടെങ്കിലും ഊരി വരും. മര്യാദയ്ക്ക് ഊരി താടി അങ്ങോട്ട്. പിന്നെ
അതല്ല, ഇതൊക്കെ ഊരി തന്നെ എന്റെ മമ്മി വഴക്കുറ. ടോമും മമ്മിയും കൂടെ വാങ്ങിച്ചു തന്നെ ഇതൊക്കെ.
അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഇപ്പൊ ഊരുത്താ കുത്തി കുടലെടുക്കും ഞാൻ. ഉരുടി ഊര്
എന്റെ കർത്താവേ, ആ ടോം ഒന്ന് വന്നിരുന്നെങ്കിൽ.
ഊര്
ഊരാൻ പറ്റുന്നില്ല, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്.
അറുത്തെടുക്കട്ടാ ഞാൻ. എന്നാ മര്യാദക്ക് ഊരുത്താ.
നീ തീർന്നടാ, തീർന്നു.
എന്തൊരു പൊട്ടനടി അവൻ.
എന്റെ ഭർത്താവ് ഇപ്പൊ വരുമെന്ന്.
അവൻ വരട്ടെ, കുടലെടുത്ത് കളയാ ഞാൻ.
നിന്റെ ഫ്രണ്ടാടി
ഇത്
കുടിക്കാൻ എന്തെങ്കിലും കൂടെ.
അയ്യേ, എവിടെ നിന്ന് കിട്ടിയടി ഈ പൊട്ടനെ? ഇതാണോ നിന്റെ കെട്ടിയവൻ? നല്ല കെട്ടിയവൻ. മര്യാദക്ക് കൂട്ടടി, കുത്തി കുടലെടുക്കും ഞാൻ. മര്യാദ കടിച്ചു പൊട്ടി, കടിച്ചു പൊട്ടി, ഞരമ്പ് കടിച്ചു പൊട്ടിക്കാനല്ല പറഞ്ഞത്.
എന്തിനാടി നിന്റെ ഫ്രണ്ട് കത്തി കൊണ്ടിരിക്കണേ?
കള്ളനാ, കള്ളൻ, കള്ളനാണ് കള്ളൻ.
കള്ളൻ
കള്ളൻ, യെസ്, കള്ളൻ തന്നെ.
കള്ളന്ന് പറഞ്ഞാ എന്താ വെച്ചാ
ഓട്ടിക്ക കള്ളനെ നീ കണ്ടിട്ടില്ലേ? മര്യാദക്ക് കുത്തി കുടലെടുക്കും ഞാൻ. ആ നിന്റെ കാതിലും ഉണ്ടല്ലോ രണ്ട് കാതിലും സ്വർണ്ണം തന്നെയാണ് അത്, ഡയമണ്ടാ.
അത് ഡയമണ്ടാ.
എന്നാ അറുത്തെടുക്കും ഞാൻ. മര്യാദക്ക് ഊരുത്തടാ, അല്ലെ കുത്തി കുടലെടുക്കും ഞാൻ.
എന്റെ കുടലിപ്പ നീ ചായ കുടിക്കും.
ഊരടാ ഊരടാ രണ്ടെണ്ണം.
ടോമേ ടോമേ, അവന്റെ മൂക്കിടിച്ച പുറത്ത്.
ആര്?
ടോം തന്നെ.
ഞാനാ?
ടോമല്ലേ പറഞ്ഞു ഇപ്പൊ ഇടിച്ച വീസുണ്ടെന്നേ കണ്ണു തുറക്കത്തുള്ളൂന്ന്.
അതിപ്പോ ഞാൻ
എനിക്ക് പേടിയാവുന്നു ടോമേ.
പുഷ പഠിച്ചില്ല.
എന്നാ പെട്ടെന്ന് പുഷ പഠിക്ക്, നീ എളുപ്പം കുത്തും.
എന്താന്ന് രണ്ടും കൂടെ കടന്ന് കിണുകിണുകിണു സംസാരിച്ചോണ്ടിരിക്കണത്? അല്ല ഊരി താടാ അങ്ങോട്ട്, എനിക്ക് പോണം.
എന്താ തരേ
മാനം എല്ലാം ഉള്ള എല്ലാം ഊരുത്താ.
ഉള്ളല്ലോ ഒരു തരാൻ.
ഓ,
അപ്പൊ ഉള്ളല്ലോ
താലിമാല ഇതൊക്കെ ഊരി കൊടുക്കാനാ പറയുന്നത്.
എന്റെ ചോദിച്ചില്ല, നിന്റെ ചോദിച്ചു.
ആ കഴുത്തിലുള്ള അതും കൂടെ തന്നെ അവളെ പറഞ്ഞോളൂ. ഊരി തരാൻ പറയടി അവൻ്റെ അടുത്ത്.
എന്ന് പിന്നെ ഒരു നീ നിന്റെ ഒരു
ഊര് ഇതെന്തോന്നത് ഒരു അനുസരണയില്ലാത്ത രണ്ട്.
പെട്ടെന്ന് ഊരി കുററി. ഏതായാലും ഇത് മാത്രമല്ലേ കണ്ടുള്ളൂ. അലമാര ഇരിക്കുന്ന സാധനം കണ്ടില്ലല്ലോ. അല്ല, അലമാര ഇരിക്കുന്ന ബാക്കി സാധനം കണ്ടില്ലല്ലോ സ്വർണം.
അലമാരയിൽ എന്താ ഇരിക്കുന്നത്? ആ,
ഡേ എന്തോന്ന് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല. ഊരി കൊടുക്ക.
അല്ല, അകത്ത് അലമാരയിൽ എന്തോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അലമാരയിലെ തുണി അല്ല, ബാക്കി സ്വർണം.
തുണിയാ? എന്തൊരു വേട്ടാവളിയാണ്, പൊട്ടൻ തന്നെ. കത്തി ചുടി എല്ലാം പറ. പോ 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 റൂമിലോട്ട് പോ, പോടാ. ഇല്ലേ കുത്തി കുടലെടുത്ത് കളയും.
ചേട്ടാ, നമ്മളെ കുടലിൽ ചേട്ടൻ പട്ടിക്കറി വയ്ക്കാൻ പോണോ?
നിന്റെ അളിഞ്ഞ തമാശ കേൾക്കാനല്ല ഞാൻ ഇവിടെ ഇരിക്കണത്. കുത്തി കുടലെടുക്കും, പോടാ കയറി.
ആ കുടലില്ല വേറെ ഉപയോഗമൊന്നും വേണ്ടി.
അറിയാടാ എനിക്ക് അലമാര സ്വർണ്ണം എടുക്കാൻ അറിയാം. പോ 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 പോ, വിട്ടോ വിട്ടോ. ലൈറ്റ് ഇട്, ലൈറ്റ് ഇറാ.
ഏ
നീ എന്തോ പിയോനെ വായിക്കണം. എടാ സ്വിച്ച് ഇറാ.
അല്ല, ഏതാണെന്തോ
എടാ നിന്റെ വീട്ടിലെ സ്വിച്ച് നിനക്കറിഞ്ഞോളൂ. ഇങ്ങോട്ട് മാറിയില്ല ഞാൻ ഇടാ. കണ്ടാ കണ്ടാ, അലമാര തുറ. പോ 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 പിള്ള പോ, അലമാര തുറ. തുറയടി അങ്ങോട്ട് നോക്കിയിരിക്കാതെ എന്താണ് നോക്കിയിരിക്കണത്?
ഇതിലാണ്?
അതിലല്ലേ?
അല്ല, ഇതിലില്ലേ?
അതിലാണ്.
നീയല്ലേ വെച്ചാ നിനക്കറിഞ്ഞൂടി?
ടോമല്ലേ എന്നെ തുണിയൊക്കെ മടക്കി വെച്ചിട്ട് ഇതൊക്കെ പൂട്ടി നടക്കുന്നത്. അപ്പൊ ടോമിനല്ലേ അറിയത്തുള്ളൂ എവിടെ വെച്ചേക്കുന്നെന്ന്.
അല്ല ഞാൻ പറയാം, ഞാൻ ടോസ് ഇടട്ടാ ഏതിലാണെന്ന്. ഏത് അലമാരയിലാണുള്ളതെന്ന്.
ടോമിനറിയാം.
എന്നാ തുറ അങ്ങോട്ട്.
നീ എന്നെ അങ്ങ് എടുത്ത് കൊടുത്താൽ മതി.
ഓഹോ, ഇപ്പൊ ഞാൻ എടുത്തു കൊടുത്തിട്ട് നാളെ വീട്ടുകാരും പള്ളിക്കാരും ഒക്കെ ചോദിക്കുമ്പോ പറയുന്ന അവൾ അവിടെ ഇഷ്ടത്തിന് എടുത്തു കൊടുത്തതാണ് അല്ലേ? അത് എന്റെ തലേ കൊണ്ടിടാനല്ലേ ടോം ഇങ്ങനെ കളിക്കുന്നത്. ടോം തന്നെ എടുത്തു കൊടുത്താൽ മതി.
ഞാൻ നിന്റെ സ്വർണ്ണം എടുത്തെന്ന് പറയാം, അത് കൊള്ളാം. എടി, എനിക്ക് നിന്റെ സ്വർണ്ണം ഒന്നും എടുത്തോട് കൂടെ ആളാവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ആരുടെയും സ്വർണ്ണം പോര്.
എനിക്ക് ഏതെങ്കിലും സ്വർണം മാത്രം മതി.
ഞാൻ എൻ്റെ തരാം.
ആ എട് എട്.
അതെന്തോന്ന് വർത്തമാനം? എന്റെ നിന്റെ വന്നത്?
എന്ത്
നമ്മളിപ്പോ കല്യാണം കഴിച്ച ഒന്നല്ലേ? അല്ലേ? ചേട്ടൻ തന്നെ പറ, ആണോ അല്ലയോ?
പെണ്ണ് കിട്ടാത്ത എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ആ, എന്താ കല്യാണം കഴിക്കാൻ നേരത്തെ എന്റെ അടുത്ത് പറഞ്ഞത് കല്യാണം കഴിഞ്ഞതല്ലേ?
എടി ഞാൻ കള്ളനല്ലേ, സത്യം പറയോ?
ആ, അത് ശരിയാട്ടോ.
പറഞ്ഞാ മനസ്സിലാവൂലെന്ന് പറഞ്ഞാ
എന്താ കല്യാണം കഴിക്കാത്തതിന് റീസൺ എന്താ?
നാട്ടുകാർ ശരിയല്ലെന്ന് ഓരോ ആലോചനകൾ വരുമ്പോ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ അവൻ കള്ളനാണ്, കൊലപാതകിയാണ്
ഒരു കുഴപ്പമില്ല, പതുക്കെ കെട്ടിയാൽ മതി. നല്ല ഒരെണ്ണത്തിന് നോക്കി കെട്ടണം, അല്ലെ ഇങ്ങനെ ഇരിക്കും.
തന്നെ. അല്ല നിങ്ങളെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ?
അയ്യടാ, അയ്യോ നല്ലൊരു കൊച്ചുണ്ട്, ഒരു അച്ചാട്ടി കൊച്ച്, നമ്മുടെ ബീന.
ഏത്?
ആ ഇഷ്ടപ്പെട്ടോ?
ബീന, ബീന ബിജു.
അയ്യോ നല്ല മാച്ച് അല്ലേ? പക്ഷെ എന്ത് ചെയ്യണമെന്നറിയാവോ, ഒരു മാസമായിട്ടുള്ള കല്യാണം കഴിച്ചിട്ട് ഇങ്ങാരെ പോലെ കൊരങ്ങനാ അവളെ കല്യാണം കഴിച്ചത്.
എടി, എൻ്റെ കൂട്ടുകാരനെ പറഞ്ഞുണ്ടല്ലോ.
ഞാൻ ഒരാഴ്ച മുമ്പ് ഇവിടെ കയറേണ്ടതായിരുന്നു.
സത്യം കേട്ടോ.
ഞാൻ കല്യാണം ആലോചിക്കാൻ വന്നതാണ്. അലമാര തുറയടി അങ്ങോട്ട്, തുറയടാ അങ്ങോട്ട്.
അലമാരപ്പ അയ്യോ,
എന്തോന്ന് ഇവിടെ കളിക്കണത്?
അല്ല, അത് തുറക്കാം.
അപ്പുറത്തല്ലേ, അപ്പുറത്തല്ലേ?
ഇങ്ങോട്ട് മാറ് മാറ് മാറ്, ഞാൻ തുറക്കാം, മാറ്. ഒരു അലമാര തുറക്കാൻ അറിഞ്ഞൂടെന്ന് പറഞ്ഞാ നീ എന്ന് പറഞ്ഞാ ഇതൊക്കെ ഈസി അല്ലേ? ഇതൊക്കെ തുറക്കാൻ.
ഡേയ് ഡേയ് തുറടാ അങ്ങോട്ട്. എടാ പൂട്ടിയാ. എടാ രണ്ടെണ്ണം കൂടെ എന്നെ തേച്ചാടാ.
ഊട്ടി വേഗം പോയി മോളി പോയി ആന്റി വിളിച്ചിട്ട് വാ.
അപ്പൊ ആന്റി പറഞ്ഞാലേ നമ്മളാണ് കള്ളനെ വിളിച്ച് കയറ്റിയെന്ന്.
അങ്ങനെ പറയുവോ?
അങ്ങനെ ചിലപ്പോൾ പറയും. എന്ത് ചെയ്യാൻ പറ, നീ പോലീസിനെ വിളി.
ഓ, ഒരു കാര്യം ചെയ്, ആ അപ്പുറത്ത് പോയിട്ട് ആൾക്കാരൊക്കെ കൂട്ടിക്കൊണ്ട് വാ.
ആ ശരി.
വേഗം വരണേ. ഈശ്വര, ഫോൺ എവിടെ വെച്ച്?
അശ്വതി, അശ്വതി.
ആ ടോമോ, ഞാൻ ദേ അങ്ങോട്ട് വരെ ഇറങ്ങിയാ.
ആ
ഏ കഴിച്ചു നോക്ക്, ചേട്ടൻ നാട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നേ.
വലിക്ക്.
ആ ടോമിന് ചക്കയെ പറ്റിയൊക്കെ അറിയാല്ലേ?
പിന്നെ നമ്മളൊരു അങ്കിളെ പെരുമലുണ്ട്, അവിടെ ഇതൊക്കെ ഉണ്ട്. വലിക്കാതെ ഇതല്ല, കുറച്ചുകൂടെ ചുവപ്പ് കളറുണ്ട്, ചെമ്പരത്തി വലിക്കുക പറയും.
ആ ഓ ചക്കയൊക്കെ കൊള്ളാം, പക്ഷെ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് തിന്നാൻ പാകത്തിനെടുത്ത് വയ്ക്കുന്നയാ പാട്. എന്തോരം പണിയാ.
അതെന്താ പാട്? അതൊന്നും വലിയ പണിയൊന്നുമില്ല. കുറച്ച് എണ്ണ അങ്ങോട്ട് കൈ തേക്കണം, വെളിച്ചെണ്ണ. ഒരു തൊണ്ടിൽ നിന്ന് കുറച്ച് അകിരി എടുത്ത് വെച്ചേക്കുക, വെട്ടി മുറിക്കുക. ആ കറയെല്ലാം കൂടെ ഇങ്ങനെ ചുറ്റുമ്പോഴത്തേക്ക് ആ തൊണ്ടില്ല അത് കളയണം. കയ്യിൽ എണ്ണ ഉള്ളതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിച്ച അതിലും കുറച്ച് തേച്ച് വെക്കണം, അത്ര തന്നെ.
ഇതൊക്കെ വല്ലതും ചെയ്തിട്ടാണോ ഈ പറയുന്നത്?
പിന്നെ അത് ചെയ്യാതെ എനിക്ക് തന്നെ അറിയാം. ജെസ്സിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക.
കണ്ടാലും പറയാം. ആ ജെസ്സി പറഞ്ഞിട്ടുണ്ട് ചക്ക കിട്ടുമ്പോഴത്തേക്കും കൊണ്ടുവരണേന്ന്, അതാ ഞാൻ അങ്ങോട്ട് വന്നേ.
ആ അത് തന്നെ, അത് തന്നെ, അത് നന്നായി.
ആ അതെ സാർ, കുറച്ചു നേരമായിട്ടേ ഉള്ളൂ. ആ സാർ, ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഒന്ന് വിളിച്ചാ മതി. അവിടുന്ന് നാലാമത്തെ വീടാ. ആ
ആടാ നീ, ആടാ നീ,
കർത്താവേ, ഇതെങ്ങനെ തുറന്നത്?
നീ എന്തിനിവിടെ വന്ന്? അതിനെ തന്നെ ഞാനിവിടെ വന്നത്.
അതിന് പിന്നെ നിങ്ങളെന്തിനാ പിന്നെ അവിടെ പോയി നിൽക്കണേ? ഇവിടെ ആപ്പാടെ ഒന്നേ ഉള്ളൂ. അപ്പൊ രണ്ടുപേർക്കൊന്നും അങ്ങനെ അറ്റ് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല.
അതെന്തിനും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലെന്ന്.
അണ്ണാ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പറമ്പ് വല്ലതും പോയി ഇടണ.
അപ്പൊ പറമ്പിലാണ് ഇതെല്ലാം കുഴിച്ചിട്ടേക്കണത്.
കുഴിച്ചിട്ടേക്കണ അത് കഴിഞ്ഞിട്ട് വേണം കുഴിച്ചിടാൻ. നിങ്ങൾ എന്തിനാ ഇത്?
എടാ എടാ നിനക്ക് മുമ്പ് ഇവിടെ അകപ്പെട്ടവനാണ് ഞാൻ, മനസ്സിലായില്ലേ?
അണ്ണാ നിങ്ങൾ ഇതിനകത്ത് അകപ്പെട്ട ഇതിനകത്തല്ലേ കേറണ്ടേ? ഇനി
എടാ നീ ആര്? ഉള്ള പറ, നീ ആരാണ്?
ഞാനാണ്. നിങ്ങൾ ആരാണ്?
എടാ ഞാൻ കള്ളൻ. നീ ആലോചിച്ചോണ്ടിരിക്കുക. ഇത് അലമാര തുറക്കാനുള്ള ഒരു വഴി പറഞ്ഞ വാ, ഇങ്ങോട്ട് വാ. ഷെയർ ചെയ്തെടുക്കാൻ വല്ല കിണ്ടി എല്ലാം നിനക്ക് തരാം, വാ. അവിടെ നീ ഇങ്ങോട്ട് വാടാ അങ്ങോട്ട്.
നിങ്ങൾ ആരെന്ന് പറഞ്ഞു? നിങ്ങൾ ആരെന്ന് പറഞ്ഞു?
എടാ ഞാൻ കള്ളൻ, നീ കള്ളനല്ലേ?
ഇതെവിടെ നിന്ന് പറയാ?
ചേട്ടൻ്റെ നാട്ടിൽ നിന്ന്. നാട്ടിൻ പുറമല്ലേ ടോമേ, അവിടെ നിറയെ പറമ്പുണ്ട്, അതുപോലെ തന്നെ പറമ്പിലെല്ലാം കൃഷിയുണ്ട്. ഇല്ലാത്ത കൃഷിയൊന്നുമില്ല. ചക്കയും മാങ്ങയും തേങ്ങയും വാഴക്കുലയും എല്ലാം ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അവിടെയൊക്കെ ഭയങ്കര കള്ളന്മാരുടെ ശല്യോ, എല്ലാം കൂടെ ഒന്ന് വെട്ടിക്കൊണ്ട് പോകുന്നേ.
അയ്യോ,
അയ്യോ ഇവനെന്തിനാ ഇങ്ങനെ ഓടുന്നേ?
അല്ല പിന്നെ മുള്ള മുട്ടി വന്ന് നിൽക്കുമ്പോഴാണോ നിങ്ങളുടെ പറയണില്ല ഞാൻ. ജെസ്സിയേ, ഡോർ തുറ.
ആ എടാ, നീ ഇതിനകത്ത് എങ്ങനെ കേറിയടാ?
നീ ഡോർ തുറന്ന് കയറി.
എപ്പം
എപ്പോ നീ ചുമ്മാ കളിക്കല്ലേ, നീ ഡോർ തുറന്ന്.
ഈ ടോം ഇതവിടെ പോയി കിടക്കുന്നത്? നീ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേ, ടോം ഒന്ന് വന്നോട്ടെ. നിങ്ങൾ എവിടെ പോയി കിടക്കുമായിരുന്നു?
സോറി, ഞാൻ മറ്റേ പെട്ടെന്ന് മറ്റേ ഒരു വെപ്രാളത്തിൽ മാറ്ററിൽ പോയി.
ജെറിയകത്താ.
അയ്യോ, എടേ എടേ,
ആ
എങ്ങനെ ഇനി എന്ത് ചെയ്യും?
ഇതെങ്ങനെ ഇവ അകത്തേറി എങ്ങനെ?
എനിക്കറിയത്തില്ല, ഫോണിൽ സംസാരിച്ചപ്പോഴായിരിക്കും.
ആര്?
ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോ കേറി പോയതായിരിക്കും ഒന്ന്.
നീ എന്തായാലും പറഞ്ഞ വേണ്ട, തുറ നീ.
തുറക്കാനോ?
പിന്നെ അല്ലാതെ
അവൻ കൊച്ചിനെ വല്ലതും ചെയ്തു കാണുവോ?
നീ തുറ, പറഞ്ഞ നോക്കാം.
തുറക്കട്ടെ.
ഓ,
എടാ,
നിനക്കൊന്നും പറ്റിയില്ലേ?
നിനക്കൊന്നും പറ്റില്ലല്ലോ.
എന്തൊരു നിനക്ക്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ, എവൻ ഏതാണ് ഉമ്മ ചോദിച്ചപ്പോ കള്ളൻ?
എടാ, അവൻ ഇവിടെ
ആ മുട്ടുമടങ്ങി ഒന്ന് കയറ്റി കൊടുത്തു.
ചത്താട്.
ശോ, അവനെ കണ്ട കള്ളനാണെന്ന് പറയോ? നല്ല മാന്യനായിട്ടുള്ളൊരു വ്യക്തി.
ഇവന്റെ കിഡ്നി മാന്യ അവന്റെ കിഡ്നി കൊണ്ട് പോകാത്തത് കൊള്ളാം.
പിന്നെ കിഡ്നി ഇവിടെ ബാക്കിയുള്ളവന്റെ കിഡ്നി പൊട്ടിത്തെറിക്കുന്നായിരുന്നു എന്റെ പേടി.
അല്ലല്ല, നിങ്ങൾ അവനെ കുറ്റം പറയണ്ട കേട്ടോ. എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന പുകില്? നടക്കാൻ പോണ മസിൽ പേരും ഒറ്റ ഇടിക്ക് ഇടിച്ചാ അടുത്ത ആണ്ടിലെ കണ്ണു തുറക്കത്തുള്ളൂ. എന്നിട്ട് വീട്ടിലൊരു അപരിചിതം വന്നിട്ട് ആ മനുഷ്യൻ കൂടെ ഇറങ്ങി പോയേക്കുന്നു.
അപ്പൊ ഇത് അതിന്റെ കാര്യം ചോദിച്ചോ പറയില്ലേ, പേരെന്തോ ചോദിച്ചപ്പോഴത്തേക്ക് പേരൊക്കെ പറഞ്ഞു, അഡ്രസ്സും കൂടെ പറഞ്ഞു.
കള്ളന്റെ വീട്ടുകാര്
അല്ലേ കള്ളനെന്ന് പറയണ്ടേ? ഞാൻ നോക്കി അകത്ത് കള്ളനായിരിക്കും അകത്ത് വിളിച്ചിരുന്ന് കാപ്പി കൊടുക്കൂടെ.
അങ്ങാര് പറഞ്ഞ കഥ കേട്ട് ഞാൻ വിശ്വസിച്ച്.
ആ പിന്നെ നീ അത് പറ.
നിങ്ങൾ പറഞ്ഞ കാര്യമില്ല ഞാൻ വിശ്വസിക്കാറില്ല, അതേപോലെ തന്നെ ഇതും.
അതുപോലെയാണോ ഇത്?
ഇനിയിപ്പൊ എന്താകോ ഈശ്വര?
തെറ്റല്ലേ ഗ്രമാറ്റിക്കലി അത്?
മിസ്റ്റേക്കാണ്.
അതെ.
എവളെ എന്തരാ പറയണ?
എന്റെ വീട്ടിൽ എന്താ നടക്കുന്നതെന്ന് ഞാൻ അറിയണ്ടേ? ഇപ്പൊ മണി വന്ന് പറഞ്ഞപ്പോഴല്ലേ ഞാൻ കാര്യങ്ങൾ അറിയുന്നേ. കാര്യം ഹെഡ്സെറ്റ് വെച്ച് ഞാൻ ഉറങ്ങിപ്പോയെന്നുള്ളത് നേരാ. പക്ഷെ വീട്ടിലൊരു കള്ളം കയറിയാ അത് എന്നെ അറിയിക്കണ്ടേ?
അത് പിന്നെ ആന്റി അപ്പോഴത്തെ സിറ്റുവേഷനിൽ ആന്റീനെ വിളിക്കാനോ കാണിക്കാനോ ഒന്നും പറ്റിയില്ല, അവസ്ഥ അങ്ങനെ ആയിരുന്നല്ലോ.
എന്തവസ്ഥയായാലും കള്ളം കയറി എന്നുള്ളത് ആദ്യം അറിയേണ്ടത് വീട്ടുടമസ്ഥയായ ഞാനല്ലേ? ഇതിപ്പം പോലീസ് വന്നിട്ട് അവനെ പിടിച്ചോണ്ട് പോയി, ഞാൻ എന്നിട്ടാണോ അറിയേണ്ടത്? ഇപ്പൊ ആട് കിടന്നിടത്ത് പൂട പോലും എന്നുള്ളൊരു അവസ്ഥയായി പോയില്ലേ? അവന്റെ മുഖം പോലും എനിക്കൊന്നും കാണാൻ പറ്റിയില്ല.
അത് പ്രശ്നമൊക്കെ അമ്മച്ചി, അവന്റെ പടം നാളെ പത്രത്തിൽ ഞാൻ വെട്ടിയെടുത്ത് അമ്മച്ചി കാണിക്കും, വെട്ടാതെ കാണിക്കാം.
മോണി മിണ്ടരുത്.
ആ
പോലീസ് എന്ത് പറഞ്ഞു ടോമേ?
പോലീസ് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അവൻ മിണ്ടണല്ലോ, അവന് ബോധമില്ലല്ലോ. ബോധമില്ല,
അയ്യോ, അവന് ബോധമില്ലേ? അവന്റെ ബോധം എങ്ങനെ പോയി?
ബോധം പിന്നെ ഇപ്പൊ ജെറി ബോധം വന്നില്ല.
Phone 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 phone.
ആ ഹലോ, അല്ല അല്ല കോൾ ആരുടെ? ഹലോ, അതെ ടോം. ആ സാർ, ഓക്കെ സാർ. അല്ല വരാം, ഇപ്പം തന്നെ വരാം സാർ.
എന്താ, ആരാ വിളിച്ചത്? എന്താ പ്രശ്നം?
എന്താലേ
നീ ഇതൊക്കെ നീ കാണിച്ചത്? ഇവിടെ നിന്ന് ഒരുത്തനെ പറഞ്ഞു വിട്ടില്ലേ? ആശുപത്രി കിടന്ന് SI ആണ് ഇപ്പോൾ വിളിച്ചത് സ്റ്റേഷനിൽ നിന്ന്. നീ എന്ത് ചവിട്ടേ ചവിട്ടിയത്?
അളിയ, നമ്മൾ ഈ നോർമലായിട്ട് ചുട്ടും പോലെ സോറി.
യ്യോ. അപ്പം നോർമലായിട്ട് എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ പോകണം അതുപോലെ പോകാൻ വാ.
അല്ല,
എടേ അവൻ ആശ്രമത്തിൽ നിന്റെ പേരിൽ കേസ് കൊടുക്കാൻ നീ നോക്കിക്കോ.
ആണോ?
ആ
ഈ മറ്റേ ഈ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെ അത്ര വലിയ പ്രശ്നമാണോ?
എടാ, സെൽഫ് ഡിഫൻസിന് അവൻ്റെ കേന്ദ്ര ബന്ധുവാണടാ ചവിട്ടി തെറിപ്പിക്കുന്നത്.
അല്ല, എന്നാലും ഈ
ഇനിയിപ്പോ പാടൊന്നുമില്ല, എളുപ്പം തന്നെ വാ.
അല്ല അല്ല, ഛേ, ഇപ്പൊ ഞാൻ പറഞ്ഞ നിർബന്ധമുണ്ട്. അളിയെ പോട്ട്, എനിക്ക് ക്രെഡിറ്റ് വേണ്ട, അളിയെ എടുത്തോ, കുഴപ്പമില്ല.
എടേ ഒരുപാട് ക്രെഡിറ്റ് എനിക്കായടേ. ഈ ക്രെഡിറ്റ് നീ എന്നെ എടുത്താ, നീ അങ്ങോട്ട് ഇറങ്ങ്.
അളിയെ ചിലപ്പോ പ്രസിഡന്റ് ആയെന്ന് പതക്കം കിട്ടും, കള്ളനെ അടിച്ചു ഓടിച്ചെന്നെ.
അതൊക്കെ നീ എൻ്റെ മായരി
ടോമ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണേ.
വിളിക്കാം.
അല്ല, ആന്റി പോണില്ലേ കൂടെ?
എന്തിന്?
ആന്റി അല്ലേ ഹൗസ് ഓണർ? പിന്നെ ആന്റി ഇപ്പൊ കംപ്ലൈന്റ് പറഞ്ഞത് അയാളെ കാണാൻ പറ്റില്ല എന്ന്. ഇതാകുമ്പോ പോലീസിനെ കാണാം, കള്ളനെ കാണാം.
ആ, അങ്ങനെ ആവശ്യമില്ലാത്ത വയ്യാവേലിയെ എടുത്തു വെക്കാൻ എനിക്ക് വട്ടൊന്നുമില്ല. ഒന്നാമത് അവന് ബോധമില്ല. ഇനി ബോധം തെളിയുമ്പോ അവൻ ആദ്യം എന്നെ കാണുന്നെങ്കിലേ ഞാനാ തൊഴിച്ചെന്ന് അവൻ പറഞ്ഞാലോ? കാലാതാ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും എന്നെ കിട്ടത്തില്ല. ഞാനൊന്നും കണ്ടിട്ടുമില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല. Good night.
അല്ല ആന്റി പോ. എന്റെ കർത്താവേ, അവന് ബോധം വരണേ. അയ്യോ ഈശോയെ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
കള്ളന് വേണ്ടി പേര് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ശ്ശെ, ആ.